ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ sivani എല്ലാ അടവും പയറ്റി നോക്കിയിട്ട് തോറ്റുപോയല്ലോ. അപ്പോൾ അടുത്ത അടവായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഡിവോഴ്സ് ചെയ്യേണ്ടി വരുമെന്നറിയാം. അപ്പോൾ അതൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നല്ലൊരു ഫേമസ് അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ ചെന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ കേസ് ചോദിക്കുമ്പോൾ ഡിവോഴ്സാന്ന് പറയും. അപ്പോൾ എന്ത് പറ്റി, ഹസ്ബൻഡിൻ്റെ കൂടെ ജീവിച്ചിട്ട് മടുത്ത് ചോദിക്കണേ. ഇല്ലില്ല, എനിക്ക് ഹസ്ബൻഡിൻ്റെ കൂടെ ജീവിക്കണം, അതിന് വേണ്ടിയിട്ടാന്ന് പറയണേ. പിന്നെ എന്തിനാ ഡിവോഴ്സ് ചെയ്യാൻ പോണേ, എന്താ വെച്ചാൽ തെളിച്ച് പറ. എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ജീവനാ, പക്ഷേ ഞാനൊരു തെറ്റ് ചെയ്തു പോയി, വീട്ടിൽ നന്നായി ജീവിക്കാൻ നല്ല രീതിയിൽ ഇരിക്കാൻ വേണ്ടി ഞാൻ തെറ്റ് ചെയ്തു പോയി എന്ന് പറഞ്ഞിട്ട് എല്ലാ കഥകളും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗർഭിണിയായിട്ട് അഭിനയിച്ചും അങ്ങനെ എല്ലാം മൊത്തം പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് nidhi മറ്റേ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടിച്ചതും എല്ലാം പറയുന്നുണ്ട് കേട്ടോ. ഇതാണ് എനിക്കുള്ള പ്രശ്നം, ആ വീട്ടിലെല്ലാവരും എൻ്റെ ഹസ്ബൻഡായിട്ട് പിരിക്കാൻ നോക്കുകയാണ്, പക്ഷേ എനിക്കതിന് താല്പര്യമില്ല, എനിക്ക് എന്തായാലും ഹസ്ബൻഡ് കൂടെ ജീവിക്കണം, അതിനെ സഹായിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ സഹായിക്കാം, പക്ഷേ നീ പറഞ്ഞത് വെച്ചിട്ട് കേൾക്കുമ്പോൾ നമ്മുടെ സൈഡ് ഭയങ്കര വീക്കാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. എല്ലാ ന്യായം അവരുടെ പക്ഷത്താണ് ഞാൻ നീ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ. അതാവട്ടെ പ്രണവിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ? അപ്പോൾ ചോദിക്കുന്നുണ്ട് ഈശ്വരമംഗലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് കേട്ടിട്ടുണ്ടോ ചോദിക്കുന്നുണ്ട്. ഓ, ധാരാളം കേട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് അതിലത്തെ ഒരു ഓണറാണ്. ഓ, ഇപ്പോൾ ഓർമ്മ വന്നു, അപ്പം നിങ്ങളാ വലിയ വീട്ടിലെ മരുമകളാണല്ലേ, പക്ഷെ ഇപ്പോൾ യാതൊരു ഗതിയില്ലാണ്ട് വീട്ടിൽ വന്നിരിക്കുകയാണ് സാർ. എന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ നിധിയുടെ മുമ്പിൽ എനിക്ക് ജീവിച്ച് കാണിക്കണം, വീണ്ടും എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഒന്നിച്ച് ജീവിക്കാനുള്ള വഴി എങ്ങനെയെങ്കിലും ഒന്ന് ഉണ്ടാക്കി തരണം. അതൊക്കെ ശരി, നീ നിൻ്റെ ഹസ്ബൻഡിനെ നിനക്ക് പിരിയാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ നീ ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani പറയണേ, ഞാൻ ചെയ്ത തെറ്റ് വെച്ചിട്ട് ഞാൻ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ടേ മതിയാകൂ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് പേടിപ്പിച്ചിട്ടാണ് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് എന്നെ ജീവിപ്പിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഒപ്പിട്ടില്ലെങ്കിൽ എന്നെ ജയിലിൽ കയറ്റുമെന്ന് പറഞ്ഞു, അത് പേടിച്ചിട്ട് ഞാൻ ഒപ്പിട്ട് കൊടുത്ത സാർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വക്കീൽ തലയിട്ടാട്ടിയിട്ട് ഒരു 2 മിനിറ്റ് ഇരുന്ന് ആലോചിക്കണം കേട്ടോ. അപ്പോൾ sivani മുഖത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്, സാർ എന്താ സാർ ഇങ്ങനെ ആലോചിക്കണേ, ഇനിയിപ്പോൾ ഞാൻ ഒപ്പിട്ട പേപ്പർ വെച്ചിട്ട് അവരെന്നെ ഞങ്ങൾ തമ്മിൽ പിരിക്കൂ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വക്കീൽ ചിരിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, കോടതിക്ക് മുമ്പിലല്ലാണ്ട് കോടതിക്ക് പുറത്ത് വെച്ചിട്ട് സൈൻ ചെയ്ത ഏത് പേപ്പറും കോടതിക്ക് വിലയില്ല, എനിക്ക് ഈസി ആയിട്ട് പറയാൻ കഴിയും അല്ലെങ്കിൽ സ്ഥാപിക്കാൻ കഴിയും, ഇത് ഭീഷണിപ്പെടുത്തിയിട്ട് ചെയ്യിച്ചതാണ്. അപ്പം നിങ്ങളുടെ ഭർത്താവിനെ കൊണ്ട് എന്തായാലും മ്യൂച്വൽ ഡിവോഴ്സ് വാങ്ങിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani ക്ക് ആശ്വാസമായി കേട്ടോ. പക്ഷേ sivani അതിലൊരു പ്രശ്നമുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani ചിരിച്ചിട്ട് എന്ത് പ്രശ്നം സാറിന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് മ്യൂച്വൽ ഡിവോഴ്സ് വാങ്ങാൻ പറ്റില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ, പ്രണവിനെ നിനക്കെതിരെയുള്ള തെളിവൊക്കെ ശേഖരിച്ചിട്ട് കോടതിക്ക് മുന്നിൽ എത്തിച്ചാൽ അത് ഈസി ആയിട്ട് ഡിവോഴ്സ് വാങ്ങിക്കാൻ പറ്റും. അയ്യോ എന്താ സാർ ഇങ്ങനെ പറയണേന്ന് ചോദിക്കുന്നുണ്ട് sivani. ഞാനുള്ള സത്യമാണ് പറഞ്ഞത്, നീ ഗർഭിണിയെന്ന് കള്ളം പറഞ്ഞിട്ട് അവരെ പറ്റിക്കായിരുന്നു എന്ന് അവർക്ക് ഈസി ആയിട്ട് ഡോക്ടറെ കൊണ്ട് തെളിയിക്കാൻ പറ്റും, അപ്പോൾ പിന്നെ കോടതി അവർക്ക് അനുകൂലമായിടും. അപ്പോൾ sivani സങ്കടപ്പെട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, അപ്പോൾ ഇതൊന്നും വേറെ രക്ഷയൊന്നുമില്ലേ സാർ, ഈ ഡിവോഴ്സിന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ലേ, എനിക്ക് വീണ്ടും ഈശ്വരമംഗലത്തേക്ക് തിരിച്ചു പോകാൻ പറ്റില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട് പറ്റും, നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്തുള്ള തെളിവുകളെ എതിരായിട്ടുള്ള തെളിവുകൾ നമ്മൾ ശേഖരിക്കണം, അതായത് കള്ളത്തെളിവുകൾ നമ്മൾ ഉണ്ടാക്കണം. അങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്ന തെളിവിൽ sivani യുടെ പക്ഷത്തും ന്യായമുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് ഡിവോഴ്സ് കൊടുക്കാൻ പറ്റില്ല എന്ന് കോടതിക്ക് തോന്നണം. അങ്ങനെ ഒരു തെളിവ് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ കുറേ നാളത്തേക്ക് ഈ കേസ് കൊണ്ട് തള്ളി കൊണ്ടുപോകാനായിട്ട് എനിക്ക് പറ്റും. ഡിവോഴ്സ് കഴിയണേറ്റ് മുന്നേ sivani നെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പാടില്ല, അവിടെ തന്നെ താമസിക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞിട്ട് വാദിച്ചിട്ട് അതുവരെ ശിവാനീനെ ഈശ്വരമംഗലത്ത് താമസിപ്പിക്കാൻ എനിക്ക് പറ്റും. അപ്പോൾ സന്തോഷമായിട്ട് ശിവാനിക്ക്. അപ്പോൾ ശിവാനി പറയേണ്ടത് അത് തന്നെയാണ് സാറേ എനിക്ക് ആവശ്യം, വേറെ എന്തെനിക്ക് വേണ്ടത്? ഞാൻ അവിടെ താമസാക്കി ഉറപ്പിച്ച പ്രണവിനെ ഞാൻ എൻ്റെ വശത്തേക്ക് വന്നിരിക്കും. എന്നിട്ട് ചിരിച്ചിട്ട് പറയുന്നുണ്ട്, സാർ അപ്പോൾ എത്രയും പെട്ടെന്ന് അങ്ങനത്തെ തെളിവുകൾ ഉണ്ടാക്കണം സാർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, എന്നാൽ പിന്നെ വേഗം 20 ലക്ഷം രൂപ ഉണ്ടാക്കിക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. 20 ലക്ഷം രൂപയോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ തെളിവൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് പണ ചിലവുണ്ട്, കോടതിക്ക് അകത്തും പുറത്തൊക്കെ എത്ര പേർക്ക് പൈസ കൊടുക്കണമെന്നറിയോ? അപ്പോൾ ശിവാനിക്ക് വിഷമമായിട്ട്. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, സാർ ഇപ്പം എന്നെ കൊണ്ട് അത്രയും തരാൻ നിവൃത്തിയില്ല, സാർ ഒരു കാര്യം ചെയ്യുമോ, ഞാൻ എങ്ങനെ ഇപ്പം തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യണം, എന്നിട്ട് ഞാൻ എങ്ങനെയെങ്കിലും ഈശ്വരമംഗലത്ത് കയറി പറ്റുകയാണെങ്കിൽ അപ്പോൾ പിന്നെ സാറിനുള്ള തുക ഈസി ആയിട്ട് ഞാൻ തന്നേക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, ആ ശിവാനി ഇത് വല്ല പലചരക്ക് കട മല്ലി അങ്ങനെ വെക്കണ കടകളൊന്നുമല്ല കടം പറയാനായിട്ട്, പൈസ തരികയാണെങ്കിൽ ഞാൻ കേസ് ഏറ്റെടുക്കാം, ഇല്ലെങ്കിൽ പൊക്കോളൂ. എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരെന്ന് പറയുന്നത് വളരെ വലിയ ആൾക്കാരാണ്, അവരോട് എതിർത്ത് പോരാടണേ തന്നെ, ഞാൻ ഈ ചോദിക്കുന്ന ഫീസ് വളരെ നിസ്സാരമാണ്. ശിവാനി വീണ്ടും പറയുന്നുണ്ട്, സാർ പ്ലീസ് സാർ, എനിക്കിപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല സാർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ എന്നാൽ പിന്നെ കുഴപ്പമില്ല ശിവാനി, സ്ഥലം കാലിയാക്കാൻ നോക്ക്, എനിക്ക് വേറെ പണിയുണ്ട്. നീ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ അങ്ങനത്തെ ഒരു ജീവിതം നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ പോയിട്ട് എങ്ങനെയും പൈസ ഉണ്ടാക്കി കൊണ്ടുപോകാന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശിവാനി വളരെ വിഷമിച്ച് അവിടുന്ന് പോരുകയാണ്. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ, 20 ലക്ഷം രൂപയെ 20 രൂപ പോലും ചോദിച്ചാൽ നമ്മുടെ അടുത്ത് തരാനില്ല, ഇപ്പം ഞാൻ ഇത് എവിടെ നിന്ന് ഉണ്ടാക്കും എന്നിങ്ങനെ ആലോചിച്ചിരിക്കണം കേട്ടോ. അപ്പോഴാണ് രേണുക ഭക്ഷണം കൊണ്ടുവരണത്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നീട്ടുമ്പോൾ ശിവാനി ഇങ്ങനെ ആകെ തുറിച്ച് നോക്കാണ് കേട്ടോ, ഒന്നും മിണ്ടണില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ പറ്റിയത്, നീ വക്കീലിനെ കാണാൻ പോകാന്ന് പറഞ്ഞിട്ട് വന്നതിന് ശേഷം ഇരിക്കണ ഇരിപ്പാണല്ലോ, എന്താ പ്രശ്നം, നീ വക്കീലിനെ കണ്ടില്ലേ? വക്കീലിനെയൊക്കെ കണ്ടു പക്ഷേ എന്ന് പറയട്ടെ. എന്താ പക്ഷേ എന്ന് ചോദിക്കണ്ട കേട്ടോ. പ്രണവിൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഐഡിയ ഒന്നും കിട്ടിയില്ലേ? ആ ഐഡിയ ഒക്കെ പറഞ്ഞു, പക്ഷേ ആ ഐഡിയക്ക് 20 ലക്ഷം രൂപ ഫീസ് ചോദിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ. 20 ലക്ഷം എന്ന് ചോദിച്ചിട്ട് രേണുവയ്ക്ക് തല ചുറ്റുന്ന പോലെ പോവാണ് കേട്ടോ. അതമ്മേ, ഇപ്പം ഇരിക്കുന്ന തെളിവുകളും ഒക്കെ പ്രണവിന് അനുകൂലമാണ്, അപ്പം നമുക്ക് ജയിക്കണമെന്നുണ്ടെങ്കിൽ കള്ളത്തെളിവുകൾ ഉണ്ടാക്കണം, അതിന് നല്ല പൈസ ചിലവ് വരുമെന്നാണ് പറഞ്ഞേ. എന്നിട്ട് നീ എന്ത് പറഞ്ഞു ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാനെന്ത് പറയാനാ, നമുക്ക് ജയിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഫീസ് ഉണ്ടാക്കിയേ പറ്റൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ എന്താ പറഞ്ഞേ, എങ്ങനെ പൈസ ഉണ്ടാക്കാന്ന് നീ പറയണേ ചോദിക്കുന്നുണ്ട്. റോട്ടിലിരുന്ന് പിച്ചി തണ്ടി ഉണ്ടാക്കാൻ പോകണോ നീ? അങ്ങനെ പിച്ചി തണ്ടി പിച്ചി തണ്ടി ഈ പൈസ ഉണ്ടാക്കുമ്പോഴേക്കും നിനക്കൊക്കെ വയസ്സായിട്ടുണ്ടാവും, നീ അങ്ങനെ മുതുക്കിയിട്ടുണ്ടാവും, പിന്നെ നീ പ്രണവിനോട് ജീവിച്ച് എന്താ ജീവിച്ചില്ലെങ്കിൽ എന്താന്ന് പറയുന്നുണ്ട് കേട്ടോ രേണുക. അത് പറഞ്ഞപ്പോൾ ശിവാനിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. കലി മുത്തിട്ട് ശിവാനി നമ്മളെ കഴുത്ത് പിടിച്ച് ഞെക്കുന്നുണ്ട് കേട്ടോ. ഇത് പറയുന്നുണ്ട്, ഒരു അവസരം കിട്ടിയപ്പോൾ എന്നെ കളിയാക്കാൻ നോക്കുന്നു, എനിക്ക് പൈസ ഉണ്ടാക്കാൻ എന്തെങ്കിലും നല്ല വഴി നീ പറയുന്നു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേണുക പറയുന്നത്, ഞാൻ എന്ത് ചെയ്യാനാ, നിൻ്റെ അച്ഛൻ്റെ അക്കൗണ്ടിലുള്ള 10 ലക്ഷം എടുക്കാൻ nidhi സമ്മതിക്കില്ല, അതുപോലെ ആ സ്ഥലം വിറ്റിട്ട് 10-20 ലക്ഷം രൂപ ഉണ്ടാക്കാൻ അതും സമ്മതിക്കില്ല, പിന്നെയുള്ളത് ആകെ ഈ വീടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ശിവാനിക്ക് ക്ലിക്ക് ചെയ്യും. അപ്പോൾ ശിവാനി പറയുന്നത്, എന്താ പറഞ്ഞേ, ആ ഈ വീടോ, ആ ഈ വീട് വിറ്റാലോ എന്നാ, ഈ വീട് വിറ്റ് എന്തായാലും 10-30 ലക്ഷം രൂപ കിട്ടും ചുരുങ്ങിയത്, അപ്പോൾ നമുക്ക് 20 ലക്ഷം രൂപ ഫീസും കൊടുത്തിട്ട് ബാക്കി നമുക്ക് വീട്ടിലേക്ക് ചിലവിന് വെക്കാം, എങ്ങനെയുണ്ട് ഐഡിയ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേണുക പറയണേ, നടക്കില്ല, ഈ വീട് വിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഇത് എൻ്റെ അച്ഛൻ ആകെ ഉണ്ടാക്കി തന്ന സ്വത്താണ്, ഈ ഒരു വീട് ഉള്ളത് കൊണ്ട് മാത്രമാണ് നിൻ്റെ അച്ഛൻ ഇത്രയെങ്കിലും വില എനിക്ക് തരണത്, ഇതൊരിക്കലും ഞാൻ വിൽക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ ശിവാനി ചോദിക്കണ്ട കേട്ടോ, അല്ല ഇത് കേസ് ജയിക്കുകയാണെങ്കിൽ ഞാൻ പ്രണവിൻ്റെ കൂടെ പോയി ജീവിക്കുകയാണെങ്കിൽ പിന്നെ ഞാനാരാ, കോടീശ്വരല്ലേ, അപ്പം അമ്മേനെ നല്ല നല്ല രീതിക്ക് ഞാൻ ജീവിപ്പിക്കില്ലേ.
എന്ന് ചോദിക്കട്ടെ കേട്ടോ. അപ്പോൾ രേണു പറയുന്നുണ്ട്, പിന്നെ ജയിച്ചാലല്ലേ, കേസ് ജയിച്ചാലല്ലേ നീ റാണിയാവുള്ളൂ, അല്ലെങ്കിൽ നീ ആരാ, നീ എന്നെയും കൂടി നോക്കാണ്ട് പോവും, അതുകൊണ്ട് മോള് വേറെ വഴി നോക്കിക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയണ്ടേ sivani, അന്ന് ചിലവിന് പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് താലി ചെയിൻ ചോദിച്ചപ്പോൾ അതും തന്നില്ല, ഈ വീട് വിൽക്കാൻ പറഞ്ഞാൽ അതും സമ്മതിക്കില്ല, ഇത് നമ്മുടെ പേരിൽ മാത്രമുള്ളതല്ലേ, എന്താ അമ്മ ഇത്ര സെൽഫിഷായിരിക്കണേ, എനിക്ക് ഈ വീടല്ലാണ്ട് പിന്നെ വേറെ എന്താ ഉള്ളതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേണുകയും പറയട്ടെ, എനിക്കും അതെ, ഈ വീട് വിറ്റ് കഴിഞ്ഞാൽ പിന്നെ വേറെ എനിക്കൊന്നുമില്ല. നീ ഇപ്പോൾ പറഞ്ഞില്ലേ കോടികളുണ്ട് കിട്ടുന്നു, അതിന് വേണ്ടിയിട്ട് 10-20 ലക്ഷം രൂപ ചിലവാക്കാമെന്ന് പറഞ്ഞില്ലേ, എന്നാൽ നീ ഒരു കാര്യം മറക്കരുത്, ഇത്രയും കോടികളുടെ സ്വത്ത് മുഴുവൻ ഇല്ലാണ്ടാക്കി വന്നിക്കണത് നീയാ. ഒരു കാര്യം ഞാൻ പറയാം, നീ പ്രണവിനോട് ചേരാൻ വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിൽ ഞാൻ ചെയ്യാം, പക്ഷേ ഈ വീട് വിൽക്കാൻ മാത്രം നീ എന്നോട് പറയരുത് എന്ന് പറഞ്ഞിട്ട് ഫുഡ് കയ്യിലും കൊടുത്തിട്ട് രേണുക തിരിഞ്ഞ് നടക്കണം കേട്ടോ. ദേഷ്യം വന്നിട്ട് sivani ഒറ്റ എറിഞ്ഞ ഫുഡ്. അപ്പോൾ രേണുക ഒന്ന് തിരിഞ്ഞു നോക്കി, എന്നിട്ടൊന്നും പറയാതെ നടന്നു പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് പൈസയ്ക്ക് എന്താ വഴിയെന്ന് ആലോചിച്ചിരിക്കാനായിട്ടോ. അങ്ങനെ വസുവിനെ കാണാൻ പോകാനായിട്ട് sivani തീരുമാനിച്ചു. അങ്ങനെ വസു സ്ഥിരമായിട്ട് വരുന്ന ഏതോ സ്ഥലത്ത് പോയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ വസു വരുമ്പോൾ കൈ കാണിച്ചു കേട്ടോ. അപ്പോൾ ഇറങ്ങി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വരുന്നുണ്ട്. എന്നിട്ട് വന്നിട്ട് മൈൻഡില്ലാതെ തിരിച്ചു പോകണം കേട്ടോ. അപ്പോൾ sivani ചോദിക്കുന്നുണ്ട്, അല്ല എന്താ വന്നിട്ടൊന്നും മിണ്ടാതെ പോണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിന്നോട് പറഞ്ഞിട്ടൊക്കെ സംസാരിച്ചിട്ട് എനിക്ക് എന്താടി ഉപകാരം, ഞാൻ നല്ലൊരു ഐഡിയ പറഞ്ഞു തന്നിട്ട് നീ അത് കൊളാക്കിയില്ലേ, നിന്നെക്കൊണ്ട് എനിക്ക് യാതൊരു ഉപകാരവും ഇല്ല, ഈ കാരണം എൻ്റെ വീട്ടിലെ ആ വീട്ടിലെ എല്ലാ വിലയും പോയി sivani, ഞാൻ പോവാ എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞ് നടക്കട്ടെ. അപ്പോൾ പെട്ടെന്ന് sivani കൈ പിടിച്ച് വലിക്കുന്നുണ്ട്. ആൻറ്റി കൂടി എന്നെ ഉപേക്ഷിക്കല്ലേ ആൻറ്റി, ആൻറ്റി ഇല്ലാണ്ട് പിന്നെ എനിക്ക് ആരുള്ളതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിനക്കിപ്പോൾ എന്താ വേണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് പൈസ വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓ പൈസയാന്ന് ചോദിച്ചിട്ട് പേഴ്സിന്ന് എത്ര വേണം, 10ഓ 500ഓ എന്ന് പറഞ്ഞിട്ട് എടുത്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചിലവിന് പോലും പൈസ ഇല്ലാത്ത അവസ്ഥയില്ലേ എന്ന് പറഞ്ഞിട്ട് 10ഓ 500ഓ വെച്ചിട്ട് എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിച്ച എടുക്കാൻ വന്നതല്ല ആൻറ്റി, എനിക്ക് 20 ലക്ഷം രൂപ വേണമെന്ന് പറയുന്നുണ്ട്. 20 ലക്ഷം എന്ന് വെച്ചിട്ട് വസു കണ്ണു തുറച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്തിനാ അത്രയും പൈസ നിനക്ക് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നത് വക്കീലിന് കൊടുക്കാനാ. എന്നിട്ട് വക്കീലിനെ കാണാൻ പോയതും വക്കീല് പറഞ്ഞതും ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഒപ്പിട്ട ഡിവോഴ്സ് പേപ്പർ വെച്ചിട്ട് nidhi യെ എന്തായാലും എനിക്ക് ഡിവോഴ്സ് മേടിക്കും, അത് തടയാൻ എനിക്ക് എന്തായാലും 20 ലക്ഷം രൂപ വേണം ആൻറ്റി. ദേ ഇത് നോക്ക്, നിൻ്റെ സൂയിസൈഡ് ഡ്രാമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഡോക്ടർക്കും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൈസ ഒരുപാട് പൈസ കൊടുത്തിട്ട് ആകെ പൈസയൊക്കെ പോയി നിൽക്കുകയാണ്. 20 ലക്ഷം, എന്നിട്ട് ഒരു 10 പൈസ ഞാൻ തരില്ല. എന്നിട്ട് വസു പോകാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും sivani പിടിച്ച് വെച്ചിട്ട് പറയണ്ട, ആൻറ്റി ആൻറ്റി ഒരു മിനിറ്റ് ആൻറ്റി, ഈ ഒരു പ്രാവശ്യം ആൻറ്റി എന്നെ സഹായിച്ചാൽ മതി, ഞാൻ എങ്ങനെയെങ്കിലും ഈശ്വരമംഗലത്ത് വന്ന് കയറുകയാണെങ്കിൽ ആൻറ്റിയുടെ ആഗ്രഹം, നിധിനെ അവിടുന്ന് പുറത്താക്കണം എന്നുള്ള ആൻറ്റിയുടെ ആഗ്രഹം എന്തായാലും ഞാൻ സാധിപ്പിച്ചു തരും ആൻറ്റി. അപ്പോൾ വസു പറയണം, ഒന്ന് പോടി, നീ ഇത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ട് കുറേ പൈസ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്, ഇനി നിന്നെ വിശ്വസിച്ചൊരു 5 പൈസ ഞാൻ തരില്ല, ഈ കേസ് ജയിക്കുന്ന വല്ല വിശ്വാസമുണ്ടോ? അതും പോരാ, nidhi ഇപ്പോൾ പഴയ ആളൊന്നുമല്ല, ഇപ്പം എന്നെ തന്നെ അവിടെ നിന്ന് പുറത്താക്കാൻ എങ്ങനെയാണെന്ന് വെച്ച് നോക്കിയിരിക്കുക. അന്ന് നിൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുള്ള വീഡിയോ ഒക്കെ അവളെടുത്ത് കാണിച്ചിട്ട് എന്നെ വിരട്ടി വെച്ചിരിക്കുക. sivani ചോദിക്കുന്നുണ്ട്, എന്ത് ഏത് വീഡിയോ എങ്ങനെ കിട്ടിയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ നിൻ്റെ വീട്ടിലില്ലേ ഒരു നിഖിൽ എന്ന് പറഞ്ഞ ഒരുത്തൻ, അവൻ ചെയ്ത പണിയാ. എന്നിട്ട് വാസു പറയണ്ട കേട്ടോ, നിധിനെ അവിടുന്ന് പുറത്താക്കണമെങ്കിലേ ആദ്യം ഞാൻ ആ വീട്ടിൽ വേണം, ഇനിയിപ്പോൾ നീയായിട്ട് സംസാരിക്കണത് എങ്ങനെ nidhi കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നമാവും എന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കണം കേട്ടോ. sivani മൈൻഡ് പോകുമ്പോൾ sivani പറയണ, അത് ശരി ആൻറ്റിക്കിപ്പം പേടിയായി തുടങ്ങിയില്ലേ നിധിനെ, അപ്പോൾ ഞാൻ പൈസ ചോദിച്ച് വരാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ടപ്പോൾ വസു തിരിച്ചു വന്നു. വസു പറഞ്ഞു, എന്ത് ആർക്കടി പേടി, ഇനി മേലാൽ എൻ്റെ ധൈര്യത്തെക്കുറിച്ചിട്ട് വല്ലതും ചോദിച്ചാലുണ്ടല്ലോ ഞാൻ എൻ്റെ ജീവൻ പോണ വരയ്ക്കും നിധിനെ പുറത്താക്കാനായിട്ട് നിധിയോട് എപ്പോഴും പോരാടിക്കൊണ്ടിരിക്കും ഞാൻ. അവൾ ഏത് കാലത്തും എൻ്റെ എതിരാളിയാണ്, എൻ്റെ മോനെ എന്നെ നിന്ന് അകറ്റിയോളാണ് അവൾ. അങ്ങനെ അവളുടെ മുമ്പിൽ സറണ്ടർ ആവേണ്ട ഒരു ആവശ്യം എനിക്ക് വന്നാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല.
അത് എൻ്റെ വീടാ, goutham എൻ്റെ മോനാ, ഇത് രണ്ടും ഞാൻ അവളിന്ന് എടുക്കും. ഏട്ടത്തിനെ എങ്ങനെയെങ്കിലും അവൾക്കെതിരായിട്ട് തിരിക്കാൻ നോക്കിയതാ, പക്ഷേ ഏട്ടത്തിക്ക് ബുദ്ധിയില്ല. ഏട്ടത്തി വീണ്ടും അവളുടെ പക്ഷം തന്നെ ചേർന്നു. തൽക്കാലം ഞാനിപ്പോൾ ഒതുങ്ങിയിരിക്കണമെന്നുള്ളൂ, എനിക്കൊരു സമയം വരും, അപ്പം ഞാൻ nidhiക്ക് വേണ്ടത് കൊടുത്തോളാം. അതിന് വേണ്ടി ഞാൻ കാത്തിരിക്കുക ആൻറ്റി, അതിന് ഞാൻ ഹെൽപ്പ് ചെയ്യാം ആൻറ്റി, അതാണ് എൻ്റെ ആഗ്രഹം ആൻറ്റി. ഞാൻ എങ്ങനെയെങ്കിലും പ്രണവൻ്റെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും കൂടി അവളെ പുറത്താക്കാം. അതിനായിട്ട് എങ്ങനെയെങ്കിലും 20 ലക്ഷം രൂപ തരണം ആൻറ്റി. അപ്പം ആൻറ്റി പറയുന്നുണ്ട്, നീയേ ഒരുപാട് നാൾ വർഷങ്ങളായിട്ട് കേസൊക്കെ നടത്തി പ്രണവിൻ്റെ കൂടെ ജീവിക്കാൻ വരണമെന്ന് കാത്തിരിക്കാൻ എനിക്ക് പറ്റില്ല. ഇനിയിപ്പോൾ കേസിൽ നീ ജയിച്ചാലും പ്രണവിൻ്റെ കൂടെ ജീവിക്കാൻ നീ ജീവിക്കാൻ വേണ്ടിയിട്ട് നീ സമ്മതിക്കോ? ഈ വളഞ്ഞ വഴിയൊക്കെ ഒന്ന് ഉപേക്ഷിച്ചിട്ട് എത്രയും പെട്ടെന്ന് ബുദ്ധിപരമായി ചിന്തിച്ചിട്ട് ആ വീട്ടിലേക്ക് വരാനുള്ള വഴി നോക്ക്, അതാ നിനക്ക് നല്ലത് എന്നും പറഞ്ഞിട്ട് വസു മിണ്ടാണ്ട് വണ്ടിയിൽ കയറി പോയിട്ട്. അപ്പോൾ sivani വിളിക്കുന്നുണ്ട്, പക്ഷെ വസു പിന്നെ കയറിപ്പോയി. അങ്ങനെ നമ്മുടെ sivani ആ പ്രതീക്ഷ അസ്തമിച്ചിട്ടുണ്ട്. പക്ഷെ അടുത്തൊരു വഴിയായിട്ട് എന്തായാലും ഇറങ്ങിക്കോളും. അപ്പോൾ ഓക്കെ, അടുത്തൊരു എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ സബ് ചെയ്യാനും മറക്കല്ലേ.